ആയിത്തി അങ്ങോട്ട് കൊണ്ടോണ്ട കേട്ടോ, നമുക്ക് ഒന്നും ചെയ്യാനാവില്ല.
ഉം ഉം.
ഇവിടെ ഈ സ്റ്റെപ്പും ഇരുന്നാൽ മതി, എനിക്ക് പേടിയാവുന്നു.
നീന്ത് നീന്ത് ചിദ്രു.
ഇവിടേക്ക് വെച്ചിട്ട് ആയിത്തിയെ ഓൻ പിടിച്ച് ഇതായിക്കാള്.
അയ്യോ അയ്യോ, എനിക്ക് മീനൊന്ന് മേടിക്കണം.
ആ ഇവിടെ നിന്ന് പിടിച്ചോ. ഈ സ്റ്റെപ്പും വലുതാ, കുറേ മീനതാ. ആ ഇങ്ങോട്ട് വാ, ഇവിടേക്ക് പോര്. ഇതാ കണ്ടോ അവിടെ ഉണ്ട്. ഇവിടെ ഇരുന്ന് നോക്ക്, എന്നാ കിട്ടും.
അവിടെ ഇരിക്കി.
അനങ്ങാണ്ടിരിക്കണേ,
ആ താഴത്തിരി, താഴത്ത് വിടാ.
അനങ്ങാണ്ടിരുന്ന് നോക്ക്. എന്നാ കാലിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ മീൻ വരും. നോക്കിയോ കേട്ടോ, അനങ്ങരുത്, അനങ്ങിയാ പോയി.
ഇവിടെയാ വിളിച്ചോ,
ഇരുന്നുണ്ടോ?
മോത്തി ഇരുട് വരുന്നു.
അനങ്ങാണ്ട് നിന്ന് നോക്ക്. വാറുവോ? ഹായ്, എത്രയാണ് കണ്ടിട്ട്? ഇനി ഏലൂടെയാ വരുന്നേ? ഇവിടെയാ വണ്ടി നിർ ഇറങ്ങ? ഏ ട്യൂഷൻ പോയാ? അമ്മേനോട് ഞാൻ ചോദിച്ചെന്ന് അറിയണേ. വന്നോ വന്നോ, മീൻ വന്നോ?
ഇല്ല.
ഏ അനങ്ങല്ല അനങ്ങല്ല, അനങ്ങിയാ വരൂല.
അവിടെ.
ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, നാലെണ്ണത്താ വരുന്ന, നാലെണ്ണം. അനങ്ങല്ലേ?
ഇതിന് മുറിവാ മുറിവാ ഇത്.
ഏ
എന്ത് പറ്റിയതാ?
ഇത് ഇത് വീഴാതെ.
എവിടുന്ന് വീണതാ?
എനിക്ക് വന്ന് ഫോൺ തന്നില്ല.
എന്ത് ഫോണ്?
കുഞ്ഞോ കുഞ്ഞോ ഇങ്ങോട്ടേക്ക്.
ഫോണല്ല, ഒന്നുമില്ല. മീനെ പിടിക്കാൻ അളക്കല്ല.
ആ ഇല്ല, മീനൊന്നും കിട്ടൂല.
ഷോപ്പ് തന്നില്ല
ഉണ്ട് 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 ഉണ്ട്.
ബാക്കി നമുക്ക് എഡിറ്റ് ചെയ്യാം.
അമ്മ.
ആ ഇതാ
ഓ
അയ്യോ
ചീത്ത പറയാനെത്തിയ മൂത്തമ്മ.
അയ്യോ അയ്യോ
ആ പറഞ്ഞേ. ആ ആ ആ മോ
ആ ആ
എടാ ഇനിയില്ല തോർത്തോട്ടിലേക്ക്
അയ്യോ, ഞാൻ പോവാ.
ഇപ്പൊ ചീത്ത വെക്കുമല്ലേ?
അയ്യോ അയ്യോ അയ്യോ,
ഇനി പോട് മിനീനെ പോട്, മിനീനെ പോട്.
അതാ എന്നാ മിനി അതാ ചീത്ത അറിയുന്ന മിനി.
എന്നാ പോയി കേട്ടോ.
വേണ്ട, ഞാൻ പോവില്ല.
ആ കേറുക്ക, നമുക്ക് പോവാ.
ഏ
ഇല്ല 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 ഇല്ല, പോന്നില്ല.
വെള്ളത്ത് കണ്ടിട്ട്.
കള്ളത്തരം.
അമ്മ, എനിക്ക് ഷോപ്പ് തന്നില്ല.
മോ പോന്നില്ല, സോപ്പ്
ആ
സോപ്പ് എടുത്തിക്കില്ല മോനെ.
കൊണ്ടോന്നില്ല.
സോപ്പില്ലാണ്ട് കുളി,
ഷോപ്പ് പറഞ്ഞില്ല.
അന്നേരം ഓള് പറഞ്ഞ എടുത്തിട്ടില്ലാന്ന്.
സോപ്പില്ലാണ്ട് കുളി. ഇങ്ങോട്ടേക്ക്
ഓള് പറ്റിക്കോ?
ഓ ഓ ചോർന്നിട്ടാ കൊണ്ടുവന്നല്ലേ? ഈ ചോർന്നില്ലേ?
ചിരിക്കി ചിരിക്കി.
ആ ആ ആ
ഞാനും കുഞ്ഞും ഇങ്ങനെ പോണ്ട്.
പേടിച്ചിട്ടാ വെള്ളം കൊണ്ടോ വിചാരിച്ചിട്ടാ വേഗം.
കുപ്പാത്തിലെന്താ നോക്കി.
ഹായ്,
ആ ചേച്ചിന്റെ പേരെന്താ?
ആ നടക്കുന്നു.
എന്താ?
എന്നാ വേഗം കേറട്ടെ വേഗം.
എന്നാ കേറല്ലേ?
വേണ്ടോ? അല്ല,
എന്താക്കി?
നീ ആക്കിയില്ലേ?
നീ ആക്കിയില്ലേ? എന്താക്കി?
ഞാൻ വിസിബിൾ അല്ലാലോ.
ഇല്ല, ഇൻവിസിബിളാ.
ഷോപ്പ് തന്നില്ല.
സോപ്പില്ല.
ഉണ്ട്,
സോപ്പ് തരൂല എനിക്ക്, എനിക്ക് സോപ്പ് തരൂല. എന്താകൂ?
ഷോപ്പില്ല, ഷോപ്പ് പറ്റില്ല.
സോപ്പ് തരൂല. എന്താകൂ?
ഇവന് ഇവന് സോപ്പ് കൊടുത്തല്ലേ ഇവൻ മറ്റേ സ്വപ്നക്കൂടിൽ ആ സീൻ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഇല്ല, എന്താകൂ?
അപ്പൊ
കഴിഞ്ഞാൽ അങ്ങനെയാണ്. കുഞ്ഞൂനും വേണോ അല്ലേ?
ഷോപ്പ് തേച്ച് കുളിക്കട്ടെ.
വീണിച്ച് വരുന്നുണ്ടേ.
അതാ ഏ ഓനെ ഇവിടെ ഇരുത്.
ആടെ അവിടെ ഇരിക്കോ, സ്റ്റെപ്പ് മേലെ അവനിരിക്കുക. സ്റ്റെപ്പ് മേലെ ഇരുന്നോ.
ആ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുത്തിയാ
അടെ അടങ്ങിരുന്നോ, അടങ്ങിരുന്നോ.
നടക്കണ്ടോ?
കേട്ടോ.
ആടെ കൈ നാക്കല്ല, അവിടെ ഇരിക്കിങ്ങി.
ഇവിടെ ഇവിടെ.
ആടെ ഇവിടെ ഇരിക്കും മോനെ, താഴെ ഇരിക്കും സ്റ്റെപ്പ്.
അവിടെ ഇരി, താഴത്തിരി, താഴത്ത്.
ആ എന്നിട്ട് ആടുന്ന് അങ്ങ് തേച്ചോ.
ആ
മേലെ ആ മേലൊക്കെ ഇങ്ങനെ തേക്ക്, ഇങ്ങനെ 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 തേക്ക്, ഇങ്ങനെ.
കൈ കൈ അയ്യോ അത് പോയി.
രുദ്രു കാ ഇവിടെ തേക്ക്, കൈമ തേക്ക്, ആടെ കുറയ്ക്ക്. ഇനി മാറു പൊന്നോ, ഇനി മാറു പൊന്നോ.
ഷോ ഷോപ്പ് കിട്ടിയില്ലേ? ഷോപ്പ് കിട്ടിയില്ലേ? കുഞ്ഞാനെ കൂട്ടാൻ വന്ന്
തല നനയ്ക്കണ്ട, തലയിലേക്കണ്ട.
തല തല നനച്ചില്ല.
അയ്യോ തലയൊന്നും.
ഓക്ക് വെള്ളം കണ്ടിട്ട് ഇറങ്ങാൻ.
ആ
വാ.
തല നനച്ച്.
ഇല്ലല്ല, തല നനഞ്ഞില്ല.
നീ പോന്നോന്ന് ചേച്ചിക്ക് രാറ്റ കൊടുത്തില്ല.
ഇല്ല,
ഇനി കുഞ്ഞ്
എന്താ ഈ ഷോപ്പ് ഇങ്ങനെ?
കുഞ്ഞു ചേച്ചിക്ക് ടാറ്റ കൊടുക്ക്, പോവാ പറ, നാളെ കാണാ പറ.
കുഞ്ഞോ ടാറ്റ, പിന്നെ വരണേ എങ്ങി കൊട്ടാളിക്ക് വരണേ.
നാളെ വരണേന്ന്
വെള്ളണ്ടേ?
ആ ആ
അടിച്ചു കൊല്ലണ്ടേന്ന് എന്താ പറഞ്ഞേ?
ഏ
കുറച്ച് വെള്ളം എന്തേലും
നിറച്ചും വെള്ളം.
ഓ നാളെ വൈകുന്നേരം.
നന്നു ഷോപ്പ്.
എന്ത്
ദാ സോപ്പ് എന്നെ മേത്ത്, ദാ
സോപ്പ് തേച്ചില്ലേ രുദ്രു?
നീ മേത്ത് തേക്കുന്ന തേക്കി.
ആ ഇനി നനച്ചോ നനച്ചോ നനച്ചോ. ആ ആയിസ് ആയിസ്, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
അയ്യോ, നടക്കുന്നു.
തണുക്കുന്നോ? ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരി രുദ്രു. നല്ല മോൻ. ആ ആ മോ അല്ലാണ്ട് വൈക്കൽ ചുക്കു.
വേണ്ട.
അതാ കണ്ടോ കണ്ടോ, ഇവിടെ ഇരുന്നോ.
എന്താ?
എനിക്കായിരുന്നു ഫോട്ടോ എടുത്തു നിങ്ങൾ എടുത്ത പോലെ.
ഓ
ബാക്കി കാണില്ലേ?
ആടുന്നാ തോന്നുന്നു രസം. ഓക്കാ സൈഡ് ശരിയില്ലായിട്ടാ.
ചെറിയതാ. എന്താ നിങ്ങൾക്ക്
കൊറേയായി.
ഇവിടെ ഒരു വീക്കുണ്ടല്ലോ. രുദ്ര
നിന്നെ പിടിച്ചിട്ടില്ല, പിടിച്ചിട്ടില്ല.
ഏ ഏ പിന്നെ പിടിച്ചില്ലേ കയ്യില് മീൻ നമ്മള്?
പിടിച്ചിട്ടില്ല. കൈ പിടിച്ചില്ല ഇങ്ങനെ.
ആ,
അതാ ചോദിച്ചേ.
മീനെ കിട്ടീനോ മോനെ?
കയ്യിൽ പിടിച്ചിട്ടു.
പിടിച്ചീനോ?
ആ, ആരാ കൊട്ടിലാക്കിട്ട്.
എന്തായാലും അങ്ങനെ ഇടാൻ കാരണം? അതിന്റെ ആരുള്ളതിനെ കൊണ്ടാ?
അമ്മ പിന്നെ
പിന്നെ
അതിന്റെ അമ്മ ഉള്ളതിനെ കൊണ്ട് ഇട്ടൂട്ട് കൊന്നിട്ടൊന്നുമില്ല.
മീനായിട്ടില്ലാ.
ആ എന്നാ
കടന്നോ, കടന്നോട്. ഏ, കടന്നോട്, കടന്നോ.
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. ആ ആ അങ്ങനെ വെച്ചോ.
ഇങ്ങനെ ഇങ്ങനെ മതി.
ആ നടന്നോ നടന്നോ.
ആ അങ്ങനെ മതി. മുണ്ട കഴിഞ്ഞ പോകില്ലല്ലേ?
ഇല്ല.
ഇല്ല. ഓ ഞാളെ പുള്ളിയൊക്കെ കഴിഞ്ഞു. അതാ പോന്നാ.
നാളെ ഞാള് പോട്ടെ. മാമിയേ, മാ എന്ത് ഇതോ? ഇത് ഇതിന്റെ കവറാണ്, ഇതിടാണല്ലേ? ഏ വേണ്ട, അങ്ങുണ്ട്. ഓ ഞാള് പോട്ടെ നാല്.
എന്നാ ഇവിടെ പിടിച്ചോ, അമ്മനെ പിടിച്ചോ.
ഇല്ല.
ബാബേ നോക്കതാ ബാബ.
ഉണ്ട്. ആ മത ചിരിക്കുന്ന.
നീ നീന്തോന്ന്
എവിടാ?
ആ കുളിയൊക്കെ കഴിഞ്ഞ്.
നീന്തോന്ന്
One, two, three, four, five, six, seven, eight, nine, ten.
പറ.
ഏ?
ബൈ ഗൈസ്.
ബൈ ഗൈസ്, അടുത്ത വ്ളോഗിൽ കാണാന്ന് പറ.
Eight, thirteen, five, six.